മരുന്ന് കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ് ഏതാണ്? പേരക്ക, പപ്പായ, മുന്തിരി, ആപ്പിൾ. ഉത്തരം മുന്തിരി. മദ്യപാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവം? ഹൃദയം, കണ്ണ്, തലച്ചോറ്, കരൾ. ഉത്തരം കരൾ. 36 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന പൂവ്? റഫ്ലേഷ്യ, നീലക്കുറിഞ്ഞി, നാഗപുഷ്പം, താമര. ഉത്തരം നാഗപുഷ്പം. നടത്തത്തിന് ഏറ്റവും നല്ല സമയം ഏതാണ്? ഉച്ചക്ക്, പുലർച്ചെ, വൈകിട്ട്, രാത്രിയിൽ. ഉത്തരം പുലർച്ചെ. ഏറ്റവും ആരോഗ്യപരമായ പ്രഭാത ഭക്ഷണം ഏതാണ്? ഓട്സ്, ചപ്പാത്തി, കടല, ചെറുപയർ. ഉത്തരം കടല. ചിതലിൻ്റെ ആയുസ് എത്ര വർഷം വരെയാണ്? 10, 25, 100, 50. ഉത്തരം 50 വർഷം. ടിവിയിൽ ആദ്യത്തെ പരസ്യം എന്തുമായി ബന്ധപ്പെട്ടതാണ്? സോപ്പ്, വാച്ച്, പൗഡർ, സ്വർണം. ഉത്തരം വാച്ച്. വട്ടമുഖമുള്ള സ്ത്രീകളുടെ ലക്ഷണം? അസൂയ, പരദൂഷണം, സ്നേഹം, ദയ. ഉത്തരം ദയ. മരണശേഷം അവസാനം നിലയ്ക്കുന്നത് കാഴ്ച, കേൾവി, മണം, ഓർമ്മ. ഉത്തരം കേൾവി. വയറ്റിൽ ഗ്യാസ് ശല്യം ഉണ്ടാക്കുന്ന പച്ചക്കറി ഏതാണ്? മുരിങ്ങ, കാബേജ്, കോളിഫ്ലവർ, കക്കിരി.
ഉത്തരം കാബേജ്. കുഞ്ഞുങ്ങളിലെ വയറിളക്കം പെട്ടെന്ന് നിൽക്കാൻ സഹായിക്കുന്ന പഴം? നേന്ത്രപ്പഴം, റോബസ്റ്റ, ചെറുപഴം, കദളിപ്പഴം. ഉത്തരം നേന്ത്രപ്പഴം. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകൾ എത്ര? 14, 7, 9, 5. ഉത്തരം 9.